എല്ലാവർക്കും നമസ്കാരം. സ്റ്റോക്ക് മാർക്കറ്റ് പഠിക്കുന്ന ആളുകൾക്ക്, പഠിക്കാൻ വരുന്ന ആളുകൾക്ക് വരുന്ന ഒരു ഡൗട്ടാണ്, സ്റ്റോക്ക് മാർക്കറ്റ് ആണോ പഠിക്കേണ്ടത്, ഫോറെക്സ് ആണോ പഠിക്കേണ്ടത്, ഇനി സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെയുള്ള ഡെറിവേറ്റീവ്സ് ആയ ഓപ്ഷൻസ് ആണോ പഠിക്കേണ്ടത്, ഫ്യൂച്ചേഴ്സ് ആണോ പഠിക്കേണ്ടത്, ക്രിപ്റ്റോ ആണോ പഠിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ സ്റ്റുഡൻസിന് കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ കാണുന്ന ഒരു ഉദാഹരണമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുമല്ലോ. ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ടാറ്റ സെപ്പറേറ്റ് പഠിപ്പിക്കുമോ, മാരുതി കാർ സെപ്പറേറ്റ് ഓടിക്കാൻ പഠിപ്പിക്കുമോ, അങ്ങനെ ടൊയോട്ടോ കാർ സെപ്പറേറ്റ് ഓടിക്കാൻ പഠിപ്പിക്കുമോ, അങ്ങനെ നമ്മൾ ചോദിക്കാറില്ലല്ലോ. ഡ്രൈവിംഗ് പഠിപ്പിക്കുമോ എന്നല്ലേ ചോദിക്കാറ്. അതേപോലെ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റുകളാണ് ഷെയർ, കറൻസി, കമ്മോഡിറ്റി എന്നൊക്കെ പറയുന്ന ഡിഫറൻ്റ് ആയിട്ടുള്ള കാറുകളെ പോലെയാണ്. എല്ലാ കാര്യങ്ങൾക്കും കോമൺ ആയിട്ടൊരു ഡ്രൈവിംഗ് സിസ്റ്റമുണ്ട്. ആ സിസ്റ്റമാണ് ഒരു ടെക്നിക്കൽ റൂട്ടുണ്ട്. അത് ഷെയർ ആയാലും കറൻസി ആയാലും കമ്മോഡിറ്റി ആയാലും എല്ലാ ഇൻസ്ട്രുകളും ഇൻസ്ട്രുമെൻറ്റുകളും ഒരു കോമൺ റൂട്ടിലൂടെയാണ് പോകുന്നത്. ഏതുപോലെയെന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യന്മാർ ജനിച്ച് ഒരു ബാല്യകാലം കഴിയുന്നു, കൗമാരം കഴിയുന്നു, യൂത്ത് രീതിയിലൂടെ നമ്മൾ പോകുന്നുണ്ട്, അവസാനം നമ്മൾ വാർദ്ധക്യമാവുന്നു, നമ്മൾ മരണപ്പെടുന്നു എന്ന് പറയുന്ന പോലെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ നമുക്ക്. അതുപോലെ എല്ലാ ഇൻസ്ട്രുമെൻറ്റുകളും, അത് ഷെയർ ആയാലും കറൻസി ആയാലും കമ്മോഡിറ്റി ആയാലും ഒരു ടെക്നിക്കൽ റൂട്ടുണ്ട്. ആ ടെക്നിക്കൽ റൂട്ടാണ് നമ്മൾ Gstock Academy ഫോക്കസ് ചെയ്യിപ്പിക്കുന്നത്. അതിൽ നിങ്ങൾ മാസ്റ്റർ ആകുകയാണെന്നുണ്ടെങ്കിൽ, ഡ്രൈവിങ്ങിൽ നിങ്ങൾ മാസ്റ്റർ ആകുകയാണെങ്കിൽ ഏത് വണ്ടിയും നിങ്ങൾക്ക് ഓടിപ്പിക്കാം എന്ന് പറയുന്ന ഒരവസ്ഥ പോലെ തന്നെ ഈ ടെക്നിക്കൽ റൂട്ടിൽ നിങ്ങൾ മാസ്റ്റർ ആകുകയാണെങ്കിൽ ഏത് ഇൻസ്ട്രുമെൻറ്റുകളും ഷെയർ ആകാം, അതിലുള്ള ഓപ്ഷൻസ് ആകാം, ഫ്യൂച്ചേഴ്സ് ആകാം, കറൻസി ആകാം, കമ്മോഡിറ്റി ആകാം, ഏത് ഇൻസ്ട്രുമെൻറ്റുകളും ഭംഗിയായി മാനേജ് ചെയ്യാവുന്ന രീതിയിലേക്ക് നിങ്ങളെത്തും. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ അതിൻ്റെ കോർ ലെവലിൽ ഉണ്ടാകുകയുള്ളൂ, ബാക്കിയെല്ലാം സെയിം ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. Thank you so much.